വീഡിയോ കിട്ടിയില്ല.
നിന്റെ മകനല്ലേ ചെയ്തുകൊണ്ടിരിക്കും, കാണില്ല.
ഇവന്റെ ഫുൾ വീഡിയോ കാണാൻ Rocky's World channel കാണാം കേട്ടോ. കണ്ട് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാൻ പറ. ഹലോ പറ, പറ, ഹലോ പറ, സബ്സ്ക്രൈബ് ചെയ്യാൻ പറ. മിണ്ടില്ലാന്ന്. ചളി വെള്ളത്തിൽ പോയി ഇരുന്നിട്ടവൻ ഇറങ്ങടാ. നോക്ക്, തുടയ്ക്കാനയക്കില്ല, ആ വെള്ളത്തിൽ തന്നെ പോയിരിക്കുള്ളൂ. വെള്ളം പിഴിഞ്ഞ അപ്പ കയ്യിലൊരു കൊത്ത് ചുങ്കം പിരിക്കാതിരിക്കുക. ഞേ നോക്ക് മിന്നു, കണ്ടാ അവൻ ആക്കണ ആളിനെ. എന്റെ ഊര പോടാ. നീ പപ്പായ എവിടാ? പപ്പായ ഏ? ഇതെന്താണിത്?
അതും തിന്നത്.
അതാ.
ഇതെന്താണിത്?
ഏ?
ഓ.
കേൾക്കണ്ടോ? സീലായിക്കൊണ്ട് രണ്ട് ലെയർ വയ്ക്കണം.
എന്തുമാ? ഓ ഓ, ആരുമില്ലാണ്ടായ അമ്മ വേണം. ഇത്ര നേരം ഷഹന്റെ പിന്നാലെയാണ്. പപ്പായ കഴിച്ച കുട്ടി, പപ്പായ കഴിച്ച, പപ്പായ കഴിച്ച, പപ്പായ കഴിച്ചടി. ഏ ഏ ഏ കള്ളച്ചെക്കനാണ്. അങ്ങനെ കള്ളച്ചെക്കൻ, കള്ളച്ചെക്കൻ വാരി പിടിച്ചല്ലോ. ചുറ്റുമണിയാണ് അങ്ങനെ ചുറ്റുമണി. ഓ.
അല്ല, ഈ ഭക്ഷണം ഉണ്ടാക്കി തണുക്കാൻ വെച്ചത്.
ഓ, കഴിച്ചൂടെ പോയിട്ട്? ഞാൻ കഴിച്ചു, മിന്നു കഴിച്ചു, നിങ്ങൾ രണ്ടാളും കഴിക്കാനുള്ളൂ.
രണ്ടാമത്തെ ഭക്ഷണം അത്ര ഇരിക്കുന്നത്.